സർക്കാർ ജോലിക്കായുള്ള കാത്തിരിപ്പിനൊപ്പം കൃഷിയിടങ്ങളിലും സജീവമാകുകയാണ് ഇടുക്കിയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ. PSC rank ലിസ്റ്റിൽ ഇടം പിടിച്ച യുവാക്കളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാജാക്കാട് 1.5 ഏക്കർ ഭൂമിയിലാണ് നെൽകൃഷി ഇറക്കിയത്. ഹൈറേഞ്ചിൽ നിന്നും അന്യം നിന്ന് പോയ നെൽകൃഷിയെ തിരികെ എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് ഈ യുവജന കൂട്ടായ്മ.
PSC പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നതിന് ഒരുമിച്ച് കൂടിയപ്പോഴാണ് നെൽകൃഷി ഇറക്കുക എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. രാജാക്കാട്ടിലെ 1.5 ഏക്കർ പാടത്ത് കൃഷിയുമിറക്കി. അക്ഷയ ഇനത്തിൽപ്പെട്ട നെല്ലാണ് വിതച്ചത്. 8 ക്വിന്റലോളം ഉൽപാദനവും നേടാനായി.
അവസാനത്തെ സ്റ്റേജിൽ ഏകദേശം 150-ഓളം ദിവസങ്ങൾ എടുത്തിട്ടുണ്ട് ഇത് കംപ്ലീറ്റ് ആവാനായിട്ട്, പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവാനായിട്ട്. അക്ഷയ എന്ന് പറയുന്നൊരു പുതിയ ഇനം നെല്ലാണ്. 2017-ൽ മണ്ണുത്തിയിൽ വികസിപ്പിച്ച ഒരു ഇനം നെല്ലായിരുന്നു. അത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനം ആയതുകൊണ്ടാണ് ഇത്ര സർവൈവ് ചെയ്തത്. കാരണം ഞങ്ങൾക്കിവിടെ കാലാവസ്ഥയുടെ ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടായിരുന്നു. കൂടുതലായിട്ടും വരണ്ടുണങ്ങി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. പക്ഷേ വിത്ത് അല്പം പ്രതിരോധ ശേഷിയുള്ളതായതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ നിന്നൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതുകൊണ്ട് ഇപ്പോൾ അവസാനത്തെ സ്റ്റേജിൽ ഏകദേശം അല്ല, 150-ാമത്തെ ദിവസമായപ്പോഴേക്കും ഞങ്ങൾ രണ്ടാം ഘട്ട കൊയ്ത്ത്, രണ്ട് ഘട്ടമായിട്ടാണ് കൊയ്ത്ത് നടത്തിയത്. രണ്ടാം ഘട്ടത്തോടെ ഞങ്ങളുടെ കൊയ്ത്ത് മുഴുവൻ പൂർത്തിയാക്കി. ഏകദേശം 8 ക്വിൻ്റലോളം ഔട്ട്പുട്ട് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശാന്തമ്പാറ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെയും കൃഷി വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും സഹകരണത്തോടെയായിരുന്നു നെൽകൃഷി ഇറക്കിയത്. PSC ലിസ്റ്റിൽ ഇടം പിടിച്ച 12 യുവാക്കളുടെ കൂട്ടായ്മയായ യുവ സ്വയം സഹായ സംഘമാണ് കൃഷിക്ക് പിന്നിൽ. വരും വർഷങ്ങളിൽ തരിശായി കിടക്കുന്ന കൂടുതൽ പാടത്ത് കൃഷി വ്യാപിപ്പിക്കുവാനാണ് ഇവരുടെ പദ്ധതി. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.